അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർച്ച സംഭവത്തിൽ മുഖ്യപ്രതി ഷുഹൈബ് അറസ്റ്റിലായി. മുൻകൂർ ജാമ്യം തള്ളിയതിനു പിന്നാലെ ഷുഹൈബ് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. സ്ഥാപനം തകർക്കാനുള്ള ശ്രമമാണെന്ന് ഷുഹൈബ് പറഞ്ഞു.
അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന കേസിലാണ് കൊടുവള്ളിയിലെ online tuition centre M S സൊല്യൂഷൻസിൻ്റെ CEO Muhammad ഷുഹൈബിനെ crime branch arrest ചെയ്തത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ ഷുഹൈബ് വ്യാഴാഴ്ച ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കീഴടങ്ങുകയായിരുന്നു. S S L C plus one അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന കേസിലെ ഒന്നാം പ്രതിയാണ് ഷുഹൈബ്. ചോദ്യപേപ്പർ ചോർത്തി എം എസ് സൊല്യൂഷൻസിന് കൈമാറിയ മലപ്പുറം മേൽമുറിയിലെ അൺഎയ്ഡഡ് സ്കൂൾ പ്യൂൺ അബ്ദുൽ നാസറിനെ ബുധനാഴ്ച ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകരും കേസിലെ രണ്ടും മൂന്നും പ്രതികളുമായ മലപ്പുറം കോൽമണ്ണ തുമ്പത്ത് വീട്ടിൽ ടി ഫഹദ്, കോഴിക്കോട് പാവങ്ങാട് ചാപ്പങ്കണ്ടി വീട്ടിൽ ജിഷ്ണു എന്നിവർക്ക് ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ മാസം അഞ്ചിനാണ് ഇരുവരെയും ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അബ്ദുൽ നാസർ ചോർത്തിയ ചോദ്യപേപ്പറുകൾ ഫഹദ് വഴിയാണ് എം എസ് സൊല്യൂഷൻസിൽ എത്തിയത്. വാട്സപ്പ് വഴി ഫഹദിന് ലഭിച്ച ചോദ്യങ്ങളാണ് പരീക്ഷയുടെ തലേ ദിവസം എം എസ് സൊല്യൂഷൻസ് യൂട്യൂബ് വഴി പുറത്തുവിട്ടത്. ഫഹദിന് ജാമ്യം അനുവദിച്ചെങ്കിലും ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിച്ചു വരുത്തുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. അബ്ദുൽ നാസറിനെ കസ്റ്റഡിയിൽ വിട്ടു നൽകുന്നതിന് അടുത്ത ദിവസം കോടതിയിൽ അപേക്ഷ നൽകുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. എന്നാൽ എം എസ് സൊല്യൂഷൻസിനെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് കേസെന്ന് ഷുഹൈബ് ആരോപിച്ചു. പ്രമുഖ സ്ഥാപനമാണ് ഇതിന് പിന്നിൽ. ചോദ്യപേപ്പർ കൈപ്പറ്റിയ അധ്യാപകൻ ഫഹദിനെ സ്ഥാപനത്തിലേക്ക് അയച്ചത് ഈ സ്ഥാപനമാണ്. ചോദ്യപേപ്പർ ചോർച്ച വിവാദമാവുകയും ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെ ഷുഹൈബ് ഒളിവിൽ പോയിരുന്നു. പിന്നീട് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഇതോടെ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചു. ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ ഷുഹൈബിനെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വീണ്ടും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും തള്ളുകയായിരുന്നു. News bureau, Koduvally.